നേതാവ് പറഞ്ഞ വിഷയത്തിന്റെ ആ ഫോക്കസ് അത് ഒന്ന് എടുത്തു പറയാനേ ഞാൻ ഈ സന്ദർഭം കേൾക്കുന്നുള്ളു അതായത് ഈ ഒരു ഗവൺമെന്റിന്റെ ഫെയിലിയറിന്റെ ഭരണപരാജയത്തിന്റെ ഒരു ബെസ്റ്റ് ഡോക്യുമെന്റ് ആണ് ഈ ബഡ്ജറ്റ് കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ബഡ്ജറ്റ് നമുക്ക് ഓർമ്മണ്ടല്ലോ അതിലും കുറേ പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു കയ്യടി ഉണ്ടായിരുന്നു ഒക്കെ ഉണ്ടായിരുന്നു ആ പറഞ്ഞ പ്രഖ്യാപനങ്ങൾ മുഴുവൻ അതിൻ്റെ ഏറ്റവും കുറഞ്ഞ പെർസെൻറ്റേജേ ചെലവഴിച്ചിട്ടുള്ളൂ എന്നാണ് പ്രതിപക്ഷ നേതാവിന് ഇപ്പോൾ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തത് എന്താ അർത്ഥമാണ് പിന്നെ പോയ ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനം കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് കഴിഞ്ഞൊരു കൊല്ലത്തെ പ്രഖ്യാപനങ്ങൾക്കുള്ളത് ഫിഫ്റ്റി പെർസെൻ്റ് പോലും ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല മലയോര മേഖലയിൽ ഇത്രയും പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുള്ളിടത്ത് വലിയ പണം വെച്ചെന്ന് പറഞ്ഞാൽ കയ്യടി വാങ്ങിയിട്ട് കയ്യടി വാങ്ങിയിട്ട് അതിന്റെ ഫിഫ്റ്റി പെർസെന്റ് ചിലവഴിച്ചിട്ടില്ല സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങളിൽ പോലും പണമില്ലാത്തോണ്ട് കഴിഞ്ഞൊരു വർഷം വെച്ച പ്ലാനിന്റെ പകുതി പോലും ചിലവഴിച്ചിട്ടില്ല എന്നിട്ട് ഇപ്പം അല്പം കൂട്ടി വെച്ച് കൈയ്യടി വാങ്ങിയിട്ട് എന്താ കാര്യം മാത്രമല്ല ഇപ്പം എന്ത് പ്രഖ്യാപിച്ചാലും അതിനൊരു തെരഞ്ഞെടുപ്പ് ഡോക്യുമെന്റിന്റെ ഞങ്ങളെ മാനിഫെസ്റ്റോട് ഞങ്ങൾക്കും പറയാം പെൻഷൻ കൊടുക്കും അത് കൊടുക്കും ഇത് കൊടുക്കും കാരണം ഒരു മാസം പോലും കൊടുക്കേണ്ടി വരില്ല അഞ്ച് വർഷം ആനുകൂല്യങ്ങൾ പലതും പണ്ട് പ്രഖ്യാപിച്ചത് കൊടുക്കാതെ പ്ലാനിൽ വലിയ പൈസയൊക്കെ വെച്ച് പലത് ചെയ്യുമെന്ന് പറഞ്ഞ് വന്നിട്ടൊന്നും ചെയ്യാതെ അതിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഫിഫ്റ്റി പെർസെൻ്റ് ഫോർട്ടി പെർസെൻ്റ് ഒക്കെ ചിലവഴിച്ചിട്ട് അവസാനം വന്ന് ഇപ്പോ അല്പം കൂട്ടി അതിനെന്തർത്ഥുള്ളത് വെച്ചത് ചെലവഴിക്കാത്താനാണോ പിന്നെ കൂട്ടണ്ട കാര്യം പറയുന്നത് അപ്പം അതുകൊണ്ട് ഭരണ പരാജയത്തിന്റെ ബെസ്റ്റ് ഡോക്യുമെന്റ് ആണ് അതായത് ഞങ്ങളെ കൊണ്ട് ഇത്രയേ കഴിഞ്ഞിട്ടുള്ളൂ ഞങ്ങൾ ഇനി പറയാൻ പോകുന്നതിന് ഒരു പ്രസക്തി ഇല്ല ഒരു മാസം അത് ഞങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറയുന്നതിന് തുല്യമാണ് ഈ ബഡ്ജറ്റ് ഭരണ പരാജയം അതുകൊണ്ട് തന്നെ ഈ സ്റ്റേറ്റിൽ കഴിഞ്ഞ അഞ്ച് വർഷകാലം നടന്നത് കണ്ടിന്യൂസ് ഇതുതന്നെയായിരുന്നു എല്ലാ വർഷവും പ്ലാൻ പെർസെൻറ്റേജ് വളരെ വളരെ കുറഞ്ഞു ഉമ്മഞ്ഞാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് ആയിരുന്നെങ്കിൽ ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടായിരുന്നു ആ ബഹുദൂരം മുന്നോട്ട് പോകണം എന്നുള്ള ഒരു വിൽ പവറോട് കൂടി ഉള്ള ഒരു മൂവ്മെന്റ് ഉണ്ടായി അതുകൊണ്ട് പ്ലാൻ സൈസ് എപ്പോഴും കൂടി വളരെയധികം പണം ചിലവഴിച്ചിരുന്നു അപ്പൊ ചിലവഴിക്കാൻ ഇവർക്ക് പറ്റുന്നില്ല ചിലവാക്കുന്നില്ല പറഞ്ഞ പോലെ പത്ത് ലക്ഷം റുപ്യ പോലും ട്രഷറി കൊടുക്കാൻ കഴിയില്ല പിന്നെ എങ്ങനെ ചിലവാക്കാനാ അപ്പൊ അതുകൊണ്ട് ഇവര് സാമ്പത്തിക പരാധീനത അങ്ങേ അറ്റാണ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അതിന്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ ബഡ്ജറ്റ് മാത്രമല്ല നടത്തിയ പ്രഖ്യാപനങ്ങൾക്ക് യാതൊരു പ്രശക്തി ഇല്ല അതൊക്കെ അടുത്ത ഗവൺമെന്റ് ചെയ്യേണ്ടതാണ് ഇവരിപ്പം ഒരു ബഡ്ജറ്റ് കൊണ്ടു അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു മെമ്മോറ മെമ്മോറാണ്ട് ഞങ്ങൾ കൊണ്ടു തെരഞ്ഞെടുപ്പ് പിന്നെ മാനിഫെസ്റ്റോ ഞങ്ങൾ കൊണ്ടു അതിനായിരിക്കും കൂടുതൽ പ്രസക്തി അടുത്ത ഗവൺമെന്റിന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഇനി തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോനാണ് പ്രസക്തി അല്ലാതെ ഈ ബഡ്ജറ്റ് യാതൊരു പ്രസക്തിയില്ല